മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന പള്ളിയിൽ അർണോസ് പാതിരിയുടെ ഭാരതപ്രവേശത്തിന്റെ ത്രിശതോത്തര രജത ജൂബിലി ആഘോഷിച്ചു. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസ് കോനിക്കര അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
അർണോസ് കലാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ പൊതുയോഗം തൃശൂർ അതിരൂപത വികാരി ജനറൽ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു.
സഹോദരി സഹോദരന്മാരെ, വേലൂർ ഇടവകാംഗങ്ങളെ, കലാകേന്ദ്രം, അതുപോലെ തന്നെ വേലൂർ വോയിസിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായി തന്നെ അർണോസ് പാതിരിയുടെ ഭാരത പ്രവേശനത്തിന്റെ ത്രിശതോത്തര രജത ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും ആദ്യമായിട്ട് തന്നെ നേരുകയാണ്. 325 വർഷം ഭാരത പ്രവേശനം നടത്തി. 1700-ലാണ് ഈ അർണോസ് പാതിരി ഭാരതത്തിലേക്ക് കടന്നു വന്നത്. പിന്നീട് വൈദികനാകുന്ന ആ പഠന രംഗങ്ങളിൽ അമ്പഴക്കാട് സെമിനാരിയിൽ പഠിച്ചുകൊണ്ട് സമ്പാളൂരിൽ താമസമായി. പിന്നീട് അവിടെ തന്നെ പഠിപ്പിച്ചു എന്നാണ് ബഹുമാനപ്പെട്ട
ഫൊറോന വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി അധ്യക്ഷനായി. കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പാവതി പൊയ്പ്പാടത്ത് പുത്തൻപാനയുടെ സംഗീത അവതരണം നടത്തി. അർണോസ് academy director father George Thenadikulam SJ, assistant വികാരി ഫാദർ ജിജി മാളിയേക്കൽ, കൈക്കാരൻ സാബു കുറ്റിക്കാട്ട്, അർണോസ് വോയിസ് സെക്രട്ടറി CJ Pinoj, കലാകേന്ദ്രം president Vincent Padoor Chalakkal, secretary Leena Antony, vice president PP Yesudas എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് അർണോസ് പാതിരി രചിച്ച പുത്തൻപാനയുടെ അവതരണവും നടന്നു.
തല തൊട്ടങ്ങടിയോളം തൊലിയില്ല മുറിവയ്യോ പുലി പോലെ നിന്റെ ദേഹം.
News bureau, Erumapetty.